ഇപ്പോൾ മാധ്യമപ്രവർത്തകൻ എ സജീവൻ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്.
രൂപയുടെ ഇടപാടുകൾ നടത്തിയത് ഉൾപ്പെടെ.
ശ്രീ സജീവൻ, ശ്രീ എ സജീവൻ, എന്തൊക്കെയാണ് ഈ ഘട്ടത്തിൽ നമുക്കറിയാനാകുന്നത്? കാരണം സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന ചില സാങ്കേതികമായ കാര്യങ്ങളുണ്ട്. ദേവസ്വം ബോർഡ് അന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തരുമ്പോൾ നൽകിയിരുന്നത് ചെമ്പ് പാളികൾ എന്ന തരത്തിലേക്കായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അത് ചെമ്പാണ്, സ്വർണം പൂശിയതാണ്. അപ്പോൾ സ്വാഭാവികമായും അത് സാങ്കേതികമായി ശരിയാണ്. പക്ഷേ ഈ മുപ്പത്തിയൊൻപത് ദിവസം ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് കയ്യിൽ വെച്ചത് എന്തിനാണ്? പിന്നീട് ഈ സ്വർണം പൂശാത്ത ചെമ്പ് പാളികൾ അവിടെ എത്തിച്ചതാണ്. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് തന്നെ ചൂണ്ടുന്ന, വിരൽ ചൂണ്ടുന്ന നിരവധി ഘടകങ്ങളുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് അയാളെ രക്ഷിച്ചെടുക്കാൻ, അയാൾ പോലും പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് നൽകി രക്ഷിച്ചെടുക്കാൻ ചില മാധ്യമങ്ങളും ചില കോണുകളും ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയ താല്പര്യവും നമുക്കറിയാം. ഈ ഘട്ടത്തിലാണ് ഈ രണ്ടാം ദിനത്തിലെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. താങ്കളുടെ നിരീക്ഷണം അങ്ങനെ ശ്രീ സജീവൻ?
ഇന്ന് പുറത്തിറങ്ങിയിട്ടുള്ള മാതൃഭൂമി പത്രത്തിൽ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ പതിനഞ്ചിന് മിഥുനമാസ പൂജയ്ക്ക് നട തുറക്കുന്ന ദൃശ്യം കാണിച്ചിട്ടുണ്ട്.
ആ
അതിന് ശില്പ അതിന്റെ ഫോട്ടോ ഉണ്ട്.
ആ ആ അതെ.
അതിൽ പറയുന്ന സ്വർണ്ണപ്പാളികളോട് കൂടിയ ദ്വാരപാലക ശില്പങ്ങളും കാണാം എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം,
യഥാർത്ഥത്തിൽ സ്വർണ്ണപ്പാളിയല്ല, സ്വർണം പൂശിയതാണ് യഥാർത്ഥത്തിൽ, അല്ലേ?
ആ സ്വർണ്ണ അതെ സ്വർണം പൂശിയ, അതെ സ്വർണ്ണ സ്വർണ്ണപ്പാളികൾ എന്ന് പറഞ്ഞാൽ ഈ സ്വർണം പൂശിയ
ആ, സ്വർണം പൂശിയ, ആ അതെ അതെ, അതാണ് യഥാർത്ഥത്തിൽ സാങ്കേതികമായി പൂർണ്ണമായും ശരി, സാങ്കേതികമായ എല്ലാ എല്ലാ അർത്ഥത്തിലും.
ഇതിൽ പറയുന്നതാണ് സ്വർണ്ണ ആ ദ്വാരപാല അതിൽ പറയുന്നത് സ്വർണ്ണ സ്വർണ്ണപ്പാളികൾ എന്ന് പറഞ്ഞാൽ സ്വർണം പൂശിയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് അതിൽ സ്വർണം പൂശിയിട്ടുണ്ട്.
ആ അതെ അതെ.
ഇനിയിപ്പോ എന്തായാലും ആ സംഭവം ഉണ്ട് എന്നുള്ള കാര്യം സംശയമില്ല. അതാണ് ഈ പിന്നെ അഴിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുള്ള ചെമ്പ്, വെറും ചെമ്പ് മാത്രമാണ്. സ്വർണം നമുക്കറിയാവുന്ന പോലെ സ്വർണം പൂശിക്കഴിഞ്ഞാൽ, ഈയം പൂശിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു കാര്യമില്ലാതെ അങ്ങ് കൊഴിഞ്ഞു പോവില്ല. അത് അതങ്ങ് കൊഴിഞ്ഞു പോകാത്തൊരു കാര്യമാണ്.
ഇല്ല ഇല്ല.
അപ്പൊ ഇത് പൂർണ്ണമായും ചെമ്പാണ് തങ്ങൾക്ക് കിട്ടിയത് എന്ന് ഈ പിന്നെ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുന്ന സ്ഥാപനക്കാർ പറയുമ്പോൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ സംഗതി പിന്നീട് അതിലുള്ള സ്വർണം മാറ്റി മാറ്റിയിട്ട് അവർക്ക് കൊടുത്തു.
പക്ഷേ അതാണ് അതാണ് എനിക്ക് എനിക്ക് സംശയം. കാരണം ശ്രീ സജീവൻ സാർ, അതായത് എൻ്റെ സംശയം അതാണ്. കാരണം ഒരിക്കലും ഈ ഇലക്ട്രോ പ്ലേറ്റിങ്ങിൽ പൂശപ്പെട്ട, അതായത് നമുക്കറിയാലോ ഈ കാഥോഡ് ആനോഡ് സിസ്റ്റത്തിലൂടെയാണിത് പൂശുന്നത്, ഇലക്ട്രോ പ്ലേറ്റിംഗ് നടക്കുന്നത്. അതിലൂടെ ഇലക്ട്രോ പ്ലേറ്റ് ചെയ്ത ഒരു മെറ്റലിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുക്കാനാകില്ല, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ. അപ്പോൾ ഈ സ്വർണം പൂശിയ ചെമ്പ് ആണ് ഇയാൾക്ക് നൽകിയത്. അതാണ് ദേവസ്വം ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്, ചെമ്പ് നൽകിയെന്നാണ്. അത് ചെമ്പാണ്, അതിൽ സ്വർണം പൂശിയതാണ്. നമ്മളൊരു മാല സ്വർണ്ണമാല അല്ലെങ്കിൽ സ്വർണം പൂശിയ മാല ഇമിറ്റേഷൻ എന്നേ പറയൂ, സ്വർണമെന്ന് പറയില്ല. അപ്പോൾ സ്വാഭാവികമായും ആ അതെ അതെ ആ സാങ്കേതികത്വമായിരിക്കും ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റി പിടിച്ചിട്ടുണ്ടാവുക.
അതെ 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 സ്വർണ്ണപ്പാളി എന്ന് പറയുന്നതാണ്.
പക്ഷേ അവിടെ ദേവസ്വത്തിൻ്റേതല്ല. പക്ഷേ ഈ സ്വർണം പൂശിയ ഈ ചെമ്പ് തകിടുകൾ എങ്ങനെയാണ് ഇവിടേക്കെത്തുമ്പോൾ, എവിടെ ഈ ചെന്നൈയിലെ കമ്പനിയിലെത്തുമ്പോൾ സ്വർണം പൂശാത്ത തകിടായത്? മുപ്പത്തിയൊമ്പത് ദിവസം ഇയാൾ കയ്യിൽ വെച്ചത് എന്തിനാണ്? ഇതൊക്കെയാണ് ഒരുപക്ഷെ ചോദ്യം ചെയ്യലുകൾക്ക് വിധേയമാകേണ്ടതെന്ന് തോന്നുന്നു, അല്ലേ?
തീർച്ചയായിട്ടും അത് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന അതിന്റെ ആദ്യത്തെ ചർച്ചയിൽ തന്നെ ആദ്യത്തെ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ആണല്ലോ ഈ വെളിപ്പെടുത്തലുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ള ആദ്യം. ഈ അപ്പൊ ആ ചർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സംസാരിച്ചതിന് തൊട്ട് പിന്നാലെ അദ്ദേഹത്തെ ന്യായീകരിച്ചുകൊണ്ട് ചില ആളുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്ന നമ്മൾ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം. ഉം. അതെ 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 അതെ
എനിക്ക് തോന്നുന്നു ഞാനായിരിക്കും ആദ്യമായിട്ട് ആ വിശ്വസിക്കാനേ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞത്.
അതെ അതെ താങ്കൾ ആ കൃത്യമായ നിലപാടെടുത്തു, ശരിയാണ്, എനിക്ക് ഓർമ്മയുണ്ട്. ആ
അത് അത് കൃത്യം ഇപ്പോഴും ഞാൻ അതേ കാര്യം പറയുന്നത്. കാരണം ഈ മുപ്പത്തി താങ്കൾ പറഞ്ഞ മുപ്പത്തി ഒമ്പത് ദിവസം ഇവിടെ നിന്ന് ചെന്നൈയിലേക്ക് കൊണ്ടുപോകേണ്ട സംഗതി എങ്ങനെയാണ് ബാംഗ്ലൂർ വഴി ഈ ലോകം മുഴുവൻ ചുറ്റിയിട്ട് അവസാനം ഈ ചെന്നൈയിലെത്തുന്നത്? മുപ്പത്തൊമ്പത് നമുക്കറിയാവുന്ന പോലെ കാറിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഏത് വാഹനത്തിലാണെങ്കിലും ഒരു ദിവസം കൊണ്ട് ചെന്നൈയിൽ എത്തിക്കാൻ പറ്റുന്നതാണ്.
അതെ.
അതാണ് മുപ്പത്തിയൊമ്പത് ദിവസം എടുത്തുള്ളത്. ആ മുപ്പത്തൊമ്പത് ദിവസമാണ് സംശയിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു പക്ഷേ ഇതേപോലെയുള്ള സ്വർണ്ണത്തകിട് സ്വർണ്ണ ദാരുശില്പത്തിന്റെ ഒരു പാളി വേറെ ഉണ്ടാക്കിയിട്ട് കൊടുത്തതാണോ, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നമ്മൾക്ക് അവിടെ ഈ മുപ്പത്തൊമ്പത് ദിവസത്തെ നമ്മൾ ചെറുതായി കണ്ടുകൂടാ.
ആ
എന്ത് കാര്യത്തെ ഒരു ഒരു സ്പോൺസർ, ഇത് സ്പോൺസർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആളുകൾ പലപ്പോഴും ധരിക്കുക ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തത്, ഇത് വെച്ചുകൊണ്ട് അദ്ദേഹം ഈ പണപ്പിരിവ് നടത്തിയതാന്നുള്ള കാര്യമില്ല.
അല്ല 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 ആ അതെ
സ്വാഭാവികമായിട്ടും ഒരു പക്ഷേ എത്ര എത്ര ഇരട്ടി പിരിച്ചു എന്നുള്ള കൂടിയാണ് ഇപ്പൊ അന്വേഷണത്തിലൂടെ വരേണ്ടത്. കാരണം ഭക്തന്മാർ ഇങ്ങനെ ദ്വാരപാല ശില്പമാണെങ്കിലും സോപാനമാണെങ്കിലും ഒക്കെ സ്വർണം പൂശാനാണെന്ന് പറയുമ്പോൾ കേരളത്തിന് പുറത്തുള്ള ഭക്തന്മാർ, അയ്യപ്പ ഭക്തന്മാര് വാരിക്കോരി നൽകും. അപ്പൊ അങ്ങനെ എത്ര പിരിച്ചു എന്നുള്ളതൊക്കെ അറിയണം. മാത്രമല്ല ഇങ്ങനെയുള്ള സംഗതി താങ്കൾ പറഞ്ഞ പോലെ നേരത്തെ ഇലക്ട്രോപ്ലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സംഗതി ഇന്ന് പെട്ടെന്ന് ചുരണ്ടിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ ഒന്നുകിൽ ഇതേപോലെ ഒരു വേറൊരു സംഗതി ഉണ്ടാക്കിയിട്ട് ആണ്. അതുകൊണ്ട് അതിന് സംശയിക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിലെ ഈ പറയുന്ന ഈ എന്താണ് അടുത്ത അടിത്തട്ടിൽ വെക്കുന്ന ഇത് ഇതുണ്ടല്ലോ, അതാണല്ലോ കാണാതായി പോയത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് യോജിക്കുന്നില്ല, ആ ഇരിപ്പ് യോജിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് വേറെ ഉണ്ടാക്കിയതാണെന്ന് നമ്മൾ വിചാരിക്കണം. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് ഇത് ഇതിന്റെ ഈ മുപ്പത്
അതെ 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 അത് ഇപ്പോൾ സജീവ സാർ സൂചിപ്പിച്ചതുപോലെയാണ് കാര്യങ്ങൾ. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, മുപ്പത്തിയൊൻപത് ദിവസം അയാൾ എന്ത് ചെയ്തു? ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ സ്വർണം പൂശിയ ചെമ്പ് എന്ത് ചെയ്തു? ഒന്ന്. രണ്ട്, ഇയാളുടെ സാമ്പത്തിക ഇടപാട് ഇടപാടുകളും ഇയാളുടെ സ്വത്തുക്കളും സംബന്ധിച്ചുള്ള അന്വേഷണം ഉണ്ടാകണം. മൂന്ന്, ഈ മുപ്പത്തിയൊൻപത് ദിവസം ഏതൊക്കെ തരത്തിലാണ് ശബരിമലയിൽ നിന്ന് നൽകിയ ഈ സ്വർണം പൂശിയ ചെമ്പുകൾ എവിടേക്കാണ്, എന്തൊക്കെ കാര്യങ്ങൾക്കാണ് വിധേയമാക്കിയത്, അതിന് ആരുടെയൊക്കെ സഹായം തേടിയിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ ഈ മൂന്ന് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചാൽ ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ പിടികൂടാനാകും, അല്ലേ? സജീവ സാർ സൂചിപ്പിച്ചത് തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഇത് ഇത് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഈ മുപ്പത്തൊമ്പത് ദിവസമാണ്. ആ മുപ്പത്തൊമ്പത് ദിവസത്തിനിടെ ഒരിക്കൽ പോലും പത്തനംതിട്ടയിൽ നിന്ന് അല്ലെങ്കിൽ ശബരിമലയിൽ നിന്ന് ചെന്നൈയിൽ എത്തിക്കാൻ മുപ്പത്തൊമ്പത് ദിവസം വേണ്ട എന്നുള്ള കാര്യം നമുക്കറിയാം. ലോകത്തിന്റെ ഏത് ഭാഗത്ത് എത്തിക്കാനും മുപ്പത്തൊമ്പത് ദിവസത്തിന് ആവശ്യമില്ല.
ഉം, ഉം, ഉം.
ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ചെന്നൈയിലേക്ക് നേരിട്ട് രണ്ട് റൂട്ടാണല്ലോ, ബാംഗ്ലൂരേക്കുള്ള റൂട്ടും ചെന്നൈയിലേക്കുള്ള റൂട്ടും വേറെ വേറെയാണ്.
ഉം. ഉം, ഉം. അതെ, രണ്ടാണ്.
അവർ ചെന്നൈയിലേക്ക് നേരിട്ട് എത്തിക്കുന്നതിന് പകരം മുപ്പത്തൊമ്പത് ദിവസം എവിടെയായിരുന്നു?
ആ, അതെ.
ആ യഥാർത്ഥത്തിലുള്ള ഇവിടെ നിന്ന് അഴിച്ചു കൊണ്ടുപോയിട്ടുള്ള ദ്വാരപാലക ശില്പമാണോ മാത്രമാണോ ഇവിടെ എത്തിയിട്ടുള്ളത്?
ആ.
ഇത്രയും കുറെ കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതുണ്ട്.
ഉം, ഉം.
ആ പീഠത്തിന്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ വേറെ അതും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം, ഉം.
ഈ പീഠം, എനിക്ക് നേരത്തെ ആ വാക്ക് പെട്ടെന്ന് കിട്ടാതെ, ഈ അടിസ്ഥാന പീഠം എന്ന് പറയുന്നത് അത് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണല്ലോ പിന്നീട് ഇളക്കി ഇളക്കി കൊണ്ടുപോയെന്നൊക്കെയാണല്ലോ പറയുന്നത്.
ഉം. അതെ
അപ്പൊ സ്വാഭാവികമായിട്ട് അത് അത് എങ്ങനെ അങ്ങനെ മാറ്റം വരില്ല.
അതെ.
നേരത്തെ ഉള്ളതിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യുകയോ എന്ത് ചെയ്താലും പൂശിയാലോ ഒക്കെ അതിന്റെ രൂപത്തിൽ മാറ്റം വരില്ല. ആ ശില്പ പീഠത്തിനും മാറ്റം വരില്ല, ഈ ദ്വാരപാലക ശില്പത്തിനും മാറ്റം.
ഉം, ഉം, ഉം.
അപ്പൊ പിന്നെ അതിലുള്ള വ്യത്യാസം കൂടി ഈ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും വേണ്ടത് കൃത്യമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേന്ദ്രീകരിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും ചോദ്യം ചെയ്തിട്ട് ആരൊക്കെയാണ് ഇതിൽ പിന്നിലുള്ളത്, ഈ മുപ്പത്തൊമ്പത് ദിവസം ഇത് എവിടെയായിരുന്നു എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാകും.
ഉം, ഉം. Okay okay thank you Shri A Sajeevan.